ഡയറക്ടർ എങ്ങനെ ആ ഐഡിയ എല്ലാം കൺസീവ് ചെയ്തു എന്നുള്ളത് എനിക്ക് വളരെ സ്ട്രേഞ്ച് ആയിട്ട് തോന്നി. ഭയങ്കര നല്ലൊരു മൂവിയായിരുന്നു കേട്ടോ. നിങ്ങൾ എത്ര പേര് ഓർക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടിരിക്കേണ്ടതാണ്. ഞാൻ അധികം സംസാരിച്ചെന്ന് തോന്നി. സുനിൽജി, ആ, എല്ലാ ആൾക്കാരൊക്കെ ഉണ്ട് സംസാരിക്കാൻ. സുനിൽജി അവിടെ ഉണ്ടോ?
ആ, ഞാനുണ്ട് ഞാനുണ്ട്. ആ, നമസ്കാരം എല്ലാവർക്കും. ആക്ച്വലി ഈ സിനിമയും ഇതിന്റെയൊക്കെ കാര്യം പറയുമ്പോൾ ഇത് ആം, വരുന്നത് നമ്മുടെ നറേറ്റീവ്സിന്റെ ബന്ധപ്പെട്ടിട്ടാണ്. ആൻഡ് ഇപ്പോൾ നേരത്തെ ല- ഏ, ലക്ഷ്മി മരക്കാരനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒന്നാമത് അതിന്റെ ഒരു കോമിക് ബുക്ക് ചരിത്രമാണ് ആവറേജ് മലയാളികൾക്ക് അറിയുള്ളൂ. അതിന്റെ പിന്നിലുള്ള ആ, അതൊരു ടൈറ്റിലാണ്. അത് രണ്ട് മൂന്ന് മരക്കാർമാരുണ്ടായിരുന്നു. എൻ- എന്റെ ഓർമ്മ നാല് മരക്കാർമാരുണ്ടായിരുന്നു. അതിലെ ആ, രണ്ട് മൂന്ന് ആൾ ജനറേഷൻസിന്റെ കഥകളൊക്കെ കൂടി ഫ്യൂസ് ചെയ്തിട്ടുന്ന വാസ്തവവും കാട്ടാതെയാണ് ആഹ്, ആ പിക്ചർ ഇറക്കിയിട്ടുള്ളത്. ഞാൻ ആ സിനിമ കണ്ടത് എങ്ങനെയാണ് വെച്ചാൽ ആരാണ് ഏറ്റവും കൂടുതൽ തടിയൻ എന്നാണ് എനിക്ക് തോന്നിയത്. അതായത് ശിവാജിയുടെ മകനോ അതോ മോഹൻലാലോ, ആ തരത്തിലാണ് ഞാൻ ആ സിനിമ കണ്ടത്. രണ്ടുപേരും എനിക്ക് പ്രിയപ്പെട്ടവരാണ് കേട്ടോ. പക്ഷേ എന്താ പറയാ, അതിലിങ്ങനെ നോക്കിയിട്ട് എന്റെ മനസ്സിൽ കൂടെ ഓടിയത് ഓ ആരാണാവോ കൂടുതൽ തടി എന്നുള്ളത്. അതിനിപ്പോ ബോഡി ഷേമിംഗ് ആണ് എന്ന് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല. പിന്നെ ഇതേപോലെ തന്നെ മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള ആ, ശരിക്കും ഒരു ഓവേർട്ടായിട്ടുള്ള മെസ്സേജ് കയറ്റി വെച്ചിട്ടുള്ള ഇപ്പൊ ഈ മരക്കാറിൽ തന്നെ നമുക്കറിയാലോ, ഒരു ചൈനീസ് ക്യാരക്ടറെയും ഇവരെയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതെന്താ കാരണം എന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമകളൊക്കെ ചൈനയിലും അവിടെയൊക്കെ സബ് ടൈറ്റിൽ ചെയ്തിട്ട് it's A huge market. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഒരു ആ, ഒരു സംഭവം അതിൽ കുത്തിക്കയറ്റിയതാണ്. ബട്ട് വേറെ
No, no, ഒ- ഒരു മിനിറ്റ് സുനിൽജി, സുനിൽജി ഒരു minute. Sorry to interrupt, but I have to bring in a very important point here. നിങ്ങൾ ഇത് ഇത് പറഞ്ഞില്ലേ China, I was about to say but I didn't want to make it long. പക്ഷെ ഞാൻ പറയാ why the reason is, ചൈനയിൽ ഏറ്റവും ജാസ്തി problem the younger generation, present generation ഉള്ള എന്താണെന്നറിയോ? ഗെറ്റിംഗ് ബ്രൈഡ്സ് വളരെ വലിയ പ്രോബ്ലമാണ്. Because now they own Pakistan, Pakistani girls are sent as brides there. They Kerala wants Kerala to become a bride center for Chinese too. ഇത് സട്ടിലി ഇട്ടതാണ് ഇതിൽ, വളരെ subtly. You look at any cultural issues, ഇത് ന്യൂയോർക്ക് ടൈംസിൽ വരെ വന്നിട്ടുണ്ട് ചൈനയുടെ പോപ്പുലേഷൻ പ്രോബ്ലം എന്താണെന്ന്. And that is the younger generation is not able to get brides because അവിടുത്തെ girls don't prefer Chinese men, they prefer white men.
So they come here as brides, like how Europeans come here. That is a major market in United States or Europe. Okay. Europe like girls, they come to United States as brides. Chinese wants to go to Europe or um, uh, United States as brides. Chinese men don't have women, which is the other population which is feasible for them culturally. It is the Indian population, and Kerala provides a hotbed for that. That is why that concept was there. Nobody is going to say this openly, but the fact is that I don't know. That is why history needs to be checked if there was a Chinese character there or was it implanted in the movie. I really don't know. But this is a common problem in China. Sorry to interrupt. I just had to bring this issue up. Thank you.
അല്ല, ഈ ചൈനീസ് ഇഷ്യൂവിനെ കുറിച്ചിട്ട് ഞാൻ മുമ്പ് ഇവിടെ പറഞ്ഞിട്ടുള്ള ഒരു ഒബ്സർവേഷൻ, എൻ്റെ ഒരു ഒബ്സർവേഷൻ, അറ്റ്ലീസ്റ്റ് ഫ്രം ഒരു നയൻറ്റീൻ ലേറ്റ് നയൻറ്റീൻ നയൻറ്റീസ് തൊട്ടിട്ട് എല്ലാ ഹോളിവുഡ് മൂവീസും എടുത്തു കഴിഞ്ഞാൽ there is Chinese character. ആദ്യമൊക്കെ അവർ വില്ലൻസ് ആയിരുന്നെങ്കിലും, ചില ജെയിംസ് ബോണ്ട് മൂവിയിലൊക്കെ വില്ലൻസ് ആയിരുന്നെങ്കിലും, പിന്നീട് പിന്നീട് എപ്പം നോക്കിയാലും ജാക്കി ചാൻ തൊട്ടിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ they're all good guys. എപ്പോഴും ഒരു സൈഡ് കിക്ക് ആയിരിക്കും മെയിൻ ഹീറോൻ്റെ, and they turn out to be the good guy. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ it's money. There is a money trail, Chinese money trail ഉണ്ട്. ഇപ്പൊ നേരത്തെ ലക്ഷ്മി പറഞ്ഞ ഈ ബ്രൈഡ് സംഭവത്തിനെ കുറിച്ച് ഞാൻ ഏഹ്, കുറച്ച് വായിച്ചിട്ടുണ്ടെങ്കിലും I don't think it is simply that. I think ഇതിലൊരു മണി കണക്ഷനും ഉണ്ടാവും. ആരാണ് ഈ മൂവീസ് ഫണ്ട് ചെയ്യണത്, എവിടുന്നാണ് ഈ ഫണ്ട്സ് വരുന്നത്, financiers. So therefore there is a reason. Plus I also heard ഈ Tamil and Malayalam movies are being uh, subtitled and run in China, and they have uh, getting a lot of markets. പിന്നെ ഇപ്പോൾ ഇതിൽ വല്ല മണി ലോണ്ടറിങ് ഉണ്ടോ എന്നുള്ളതും നമുക്ക് പറയാൻ പറ്റില്ല. സോ മൾട്ടിപ്പിൾ റീസൺസ് ഉണ്ട്. I think the bride issue might be one of it, but നമ്മുടെ അറിവിൽ ഞാൻ എവിടെയും വായിച്ചിട്ടില്ല അങ്ങനെ ഒരു ചൈനീസ് ക്യാരക്ടറോ അങ്ങനെ ഒരു കണക്ഷൻ, ഒരു ആഹ്, ഈ യുദ്ധങ്ങളിൽ ചൈനീസ് ഒരു ഇൻഫ്ലുവൻസ് വായിച്ചിട്ടില്ല നമ്മുടെ ഹിസ്റ്ററിയിൽ. അപ്പോൾ this is something they clearly introduce. പക്ഷെ അതേ സമയത്ത് ഒവേർട്ടായിട്ടുള്ള മെസ്സേജ് ഞാൻ പറ- പറയാൻ വന്നിരുന്നത്, ഒവേർട്ടായിട്ടുള്ള മെസ്സേജ് ഇപ്പോൾ ആ കായംകുളി ആ, ക- കായംകുളം കൊച്ചുണ്ണി ആ പിക്ചറിലാണ് ഓവേർട്ടായിട്ട് ജാതി പ്രശ്നങ്ങളൊക്കെ പുറത്തേക്ക് എടുത്തിട്ട്, വിച്ച് ആദ്യമായിട്ടാണ് നമ്മൾ അതിൽ കാണുന്നത്. അപ്പോൾ ഈ നേരത്തെ ചന്തു പറഞ്ഞ പോലെ ഇവിടെ Kerala ത്തിൽ ഓഡിയോ വിഷ്വൽ മേഖലയിൽ പ്രത്യേകിച്ച് സിനിമ, കാരണം നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ the majority of the population get their information സ്കൂളിൽ പഠിച്ച കുറച്ച് ടെക്സ്റ്റ് ബുക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മെജോറിറ്റി ഓഫ് the population, ഒരു eighty percent of the people get it through magazines or audio visual ways, which is ഏറ്റവും മോസ്റ്റ് പോപ്പുലർ സംഭവം ഒരു കാലത്ത് മലയാളത്തിൽ സിനിമ തന്നെയായിരുന്നു. കാരണം ടി വി ഒന്നും ഉണ്ടായിരുന്നില്ല, വേറെ മാർഗങ്ങളുണ്ടായിരുന്നില്ല. അപ്പൊ ഈ സിനിമകളാണ്, ആ സിനിമകളിലൂടെയാണ് മെസ്സേജസ് കടത്തി വിട്ടിരുന്നത്. അത് നമ്മൾ എല്ലാവരും അറിയാതെയും അത് അബ്സോർബ് ചെയ്ത് വളർന്നിട്ട് ഇവിടെ ഒരു ജനത ഈ തരത്തിലുള്ള ലെഫ്റ്റിസ്റ്റ്, ബൂർഷ്വ, പണക്കാരൻ, ചീത്താള്, ഈ തരത്തിലുള്ള ഒരു വിവേചനം തന്നെ, ഒരു മണ്ടത്തര വിവേചനം തന്നെ മനസ്സിൽ വരുത്തി. സി, ഇതിന്റെ പ്രൊപ്പഗാൻഡ വേൾഡ് വാർ ടുവിന്റെ മുമ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം എപ്പോഴും ഓഡിയോ വിഷ്വലിന്റെ പവർ മനസ്സിലാക്കിയിട്ടുള്ളത് പൊളിറ്റീഷ്യൻസ് ആണ്. ഇപ്പോൾ യു എസിൽ തന്നെ വേൾഡ് വാർ ടു ടൈമിൽ Department of Defence used to be called Department of War. പിന്നെയാണ് അവർക്ക് മനസ്സിലായത് ഈ വാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വെറുതെ അവരുടെ മക്കളെ ഏഹ്, ഏഹ്, ചാവാൻ വേണ്ടിയിട്ട് അയക്കില്ല, the ordinary man. So therefore they change the name to Department of Defence. And Department of Defence എന്ത് ചെയ്തു? വേൾഡ് വാർ ടുവിൽ ഹോളിവുഡ് സ്റ്റുഡിയോസിനെ എല്ലാവരെയും ഇൻഫ്ലുവൻസ് ചെയ്ത് they made sure the opposition was made as total villains. ആ ടൈമിൽ ഇറങ്ങിയിട്ടുള്ള വാർ മൂവീസും നാസീസ്, പിന്നെ ജാപ്പനീസ്, അവരെ ജാപ്സ് എന്ന് വിളിച്ചിട്ട് ഏഹ്, അവരെ അധിക്ഷേപിച്ചിരുന്നു റേഷ്യലി. ഈ തരത്തിൽ അവരെ ഓറിയന്റൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഹ്യൂമെയിൻ ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞ് എത്ര കഥകളാണ് ഇറ- ഇറങ്ങിയിട്ടുള്ളത്, ബുക്സും ഇതും ആ മൂവീസും. ഒരു whole generation or two of people were were influenced by that. മാത്രമല്ല, ഈ യുദ്ധത്തിന് പോണ സോൾജേഴ്സിനെ തന്നെ ഇത് പ- ഈ സിനിമകൾ കാട്ടിയിട്ടാണ് ആ ഹേട്രഡ് ബിൽഡ് ചെയ്യുക. ഏഹ് ബ- ഒരു ആവറേജ് സോൾജർ ഒരു കില്ലർ ആവണമെങ്കിൽ അയാൾക്ക് ഹേട്രഡ് ബിൽഡ് ചെയ്യണം. അയാൾക്ക് വെറും ട്രെയിനിങ് കിട്ടിയതുകൊണ്ട് അയാൾക്ക് ഒരാളെ പോയി കൊല്ലാനൊന്നും പറ്റില്ല. അപ്പോൾ ആ എനിമി എന്നുള്ള കാര്യം നമ്മൾ ഹേട്രഡ് ബിൽഡ് ചെയ്തില്ലെങ്കിൽ ഒരിക്കലും നടക്കില്ല. ആ ഹേട്രഡ് ബിൽഡ് ചെയ്യുക ഈ ഓഡിയോ വിഷ്വൽ ഇത് കൂടെയാണ് എന്നുള്ളത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസ് യു എസും റഷ്യയൊക്കെ ധാരാളം ആ കാലത്ത് പ്രൊപ്പഗാൻഡ ഇത് ഉപയോഗിച്ചിരുന്നു. നമ്മുടെ നാട്ടിൽ ഈ ലിമിറ്റഡ് ഓഡിയോ വിഷ്വൽ ഇതിൽ സിനിമയായിരുന്നു അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രൊപ്പഗേറ്റർ. ഈ സിനിമയിൽ കൂടെയാണ് ഇതൊക്കെ കടത്തിയിരുന്നത്. അൺഫോർച്ചുനേറ്റ്ലി അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു വ്യൂവും ആരും ആ, കൊണ്ടുവന്നിട്ടില്ല. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ ആ, രക്ഷകനായിട്ട് ഒരു ഇടതുപക്ഷക്കാരൻ ആരോ വരണ പോലെ ഉം വേറൊരു ഒരു നാഷണലിസ്റ്റോ റൈറ്റ് വിങ് ആയിട്ട് കുറച്ച് പിക്ചേഴ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ വന്നെങ്കിലും നത്തിങ് ഓവേർട്ട്. അതുകൊണ്ട് സൊസൈറ്റിയിൽ ഒരിക്കലും അങ്ങനെ ഒരു സംഭവം വന്നിട്ടില്ല. It's very minimal. പിന്നെ വായിച്ച് വരുന്ന ഒരു പോപ്പുലേഷൻ ഇത് മനസ്സിലാക്കുന്നത് വളരെ മിനിമലാണ്. ഇവിടെ ഇപ്പോൾ ഈ ഓഡിയോ വിഷ്വൽ ഇന്റർനെറ്റ് ഒക്കെ തുറന്നു വിട്ടതിന് ശേഷമാണ് people have now access to more things through social media, YouTube, internet and others, where ആൾക്കാർ ഈ മെസ്സേജിങ് ശരിക്കും ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. അപ്പോഴാണ് ബാക്കിയുള്ളതൊക്കെ പുറത്തു വരുന്നത്. ഇവർക്ക് ശരിക്കും ഒരു അടിയായി. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റതൊരു വൺ സൈഡഡ് മെസ്സേജിങ് ആയിരുന്നു. ആ മെസ്സേജിങ് മാറ്റിയിട്ട് ഇപ്പം now there is a strong presence on the right wing side. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ everything is being questioned, everybody and everything in history is being questioned. ഇവരുടെ നറേറ്റീവ്സ് കംപ്ലീറ്റ് പലതും നോൺ ഫാക്ച്വൽ പൊളിഞ്ഞിരിക്കണു. And now they are on the defensive. ഇനി ഈ നറേറ്റീവിൽ നമ്മൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ എൻ്റെ ഒരു ആ, വീക്ഷണം എന്താ വെച്ചാൽ നമുക്ക് ഈ ഓഡിയോ വിഷ്വൽ സ്പേസിൽ through whatever medium, whether it is Clubhouse or YouTube or movies, എവിടെ പ- പറ്റുകയാണെങ്കിലും we have to keep the narrative going. കാരണം ഇത് ഈ ഒരു മീഡിയം ഇനി നമ്മൾ ഒരിക്കലും അവർക്ക് കൈവിട്ടു കൊടുക്കാൻ പറ്റില്ല. ആ, ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ അക്കാഡമിക്സിലും ഇതിലൊക്കെ that is a slow pros process. അത് കുറേ ജനറൽ പോപ്പുലേഷൻ മാറി കഴിയുമ്പോഴും പിന്നെ പൊളിറ്റിക്കലി പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് അവിടെ നിന്നുള്ള ക്ലീനിങ് എഫേർട്സും ചെയ്ത് കഴിഞ്ഞാൽ അതും മാറും കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇപ്പൊ ഈ എൻ ഇ പി വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ സിഗ്നിഫിക്കൻ്റ് ചേഞ്ച് ഞാൻ മനസ്സിലാക്കുന്നത്, അത് അതിനെക്കുറിച്ചിട്ട് വായിച്ചു നോക്കുമ്പോൾ, എൻ ഇ പിയിൽ no longer you will have teachers വെറുതെ വന്നിട്ട് ടേക്ക് നോട്ട്സ് എന്ന് പറഞ്ഞിട്ട് ഏഹ്, ഉള്ള പരിപാടി നിർത്തിയിട്ട് they have to create some of their own content. They have to ask people to think for themselves and bring their own observation. അങ്ങനെ വരുമ്പോൾ ഈ സ്കൂളിൽ കൂടെയും കോളേജിൽ കൂടെയുള്ള ഇങ്ങനത്തെ ഈ യൂണിയൻസിലുള്ള പ്രൊപ്പഗാൻഡിസും കുറേയൊക്കെ നിൽക്കും. Because People will be forced to counter മറ്റൊരു കുട്ടികൾ ഫാക്സ് കൊണ്ടുവന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതൊരു ആ, വലിയ ചേഞ്ചാണ് ഇപ്പോൾ സൊസൈറ്റിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സോ ഓവറോൾ നമ്മൾ എപ്പോഴും ഈ മീഡിയ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കേണ്ടത് that we get more of these messages out, either through social media or any other platform that we use, so that ഇവരുടെ ഈ സട്ടിലായിട്ട് കടത്തി കയറ്റണ മെസ്സേജസും അല്ലെങ്കിൽ ഓവേർട്ടായിട്ട് കടത്തി കയറ്റുന്ന മെസ്സേജസും we can counter that. And ഞാനിപ്പോൾ കണ്ടിടത്തോളം വലി- അത് നടക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല പോലെ മീഡിയ യൂസ് ചെയ്യുന്ന ഒരാൾ Modi തന്നെയാണ്. നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ പണ്ട് ഈ ഹിസ്റ്ററി ആൾക്കാരൊക്കെ പറയും ഈ ബ്രെഡ്സ് ആൻഡ് സർക്കസസ്, അത് ഈ റോമൻസിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. അതായത് ഈ ആൾക്കാരെ അടിച്ചമർത്തിപ്പെടണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു സ്പെക്ടക്കിൾ കൊടുക്കണം. ആ സ്പെക്ടക്കിൾ എന്ന് പറഞ്ഞാൽ ഈ ഗ്ലാഡിയേറ്റർ ഇതും മറ്റും മറിച്ചും. എന്നിട്ട് പിന്നെ എന്തെങ്കിലും കുറച്ച് തുച്ഛം ബ്രെഡ് ഇട്ട് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഇവർക്ക് ഏഹ്, നടത്താം സ്റ്റേറ്റിന്റെ കാര്യങ്ങൾ, വലിയ റിബല്യനൊന്നും ഇല്ലാതെ. ഇവിടെ Modi ഒരു നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്യണത്. But if you notice, he carefully positions everything. എല്ലാം ഒരു സ്പെക്ടക്കിളാണ്. Is using the media. അതൊരു ആർത്തി ചെയ്യാണ്, അല്ലെങ്കിൽ ഒരു റോഡ് ഷോ, അല്ലെങ്കിൽ ഒരു മീറ്റിംഗ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കൾച്ചറൽ ഇവന്റോ ഒരു ഇത് ഇവന്റ് ചെയ്യുമ്പോൾ he make sure it's a big choreographed production. And വേറൊരു വ്യത്യാസം കണ്ടിട്ടുള്ള ഈ ഈ അഡ്മിനിസ്ട്രേഷനിൽ everybody including Modi, he sets a standard. Everyone is dressed well, they project a good image. ആരും ഇങ്ങനെ നാറിയ കപ്പട വേഷമായിട്ട് ദരിദ്രവാസികളെ പോലെ എല്ലാം നടക്കണേ. They are all project themselves well, so they using the media. അതിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ജുംല ഉണ്ട്, അതൊക്കെ പറയാം. But you need that to ആൾക്കാരുടെ മനസ്സിലൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ. ആ ഇമേജ് ക്രിയേറ്റ് ചെയ്ത് അവരുടെ ശ്രദ്ധ പിടിച്ചാലേ ബാക്കിയുള്ള മെസ്സേജും വരും. ഇപ്പൊ ഇപ്പൊ തന്നെ ഞാൻ നമ്മളിപ്പോ ഈ കുറച്ചു കാലമായിട്ട് ഈ ക- ഈ കമ്മികൾ പറയണ ഒരു ഇതുണ്ടല്ലോ, ഈ ഇമേജറി എത്ര സ്ട്രോങ് ആണ് മൂവീസിൽ എന്നുള്ളത്. ഇവർ ഈ സവർക്കറിനെ കുറിച്ച് കാൽ നക്കിയാണെന്ന് പറയണത്, ആ കാൽ നക്കണ ഇമേജ് ആ കാലാപാനി എന്നുള്ള സിനിമയിൽ നിന്ന് ഇവരെടുത്തിട്ടുള്ള, അല്ലാതെ ഇവർ വായിച്ചിട്ടെടുത്തിട്ടുള്ളൊന്നുമല്ല. അവരുണ്ടാക്കിയിട്ടുള്ള ഇമേജറി അതെന്നാണ്. അതിലൊരു സീനുണ്ട്, അത് സവർക്കറിനെ കുറിച്ചല്ല, പക്ഷെ അവർ ആ ഇമേജ് എടുത്തിട്ട് ഇങ്ങോട്ട് കളിച്ചു. So which is why it is very important to use imagery. And ആ കാര്യത്തിൽ ഇപ്പൊ Modi നെ ബീറ്റ് ചെയ്യാൻ ആരുമില്ല, and he's using it quite well. ആ സ്പെക്ടക്കിൾസും ഇമേജും ചെയ്ത ആൾക്കാരുടെ മനസ്സിൽ അത് കയറും, and then you can take the message forward. ഇപ്പോൾ രാം മന്ദിർ ആയാലും എന്തുന്നെ ആയാലും, you know ആ സ്പെക്ടക്കിൾ നമ്മുടെ മനസ്സിൽ നിന്ന് ആ ഇമേജസ് പോവില്ല. ആ ഇമേജസ് കൂടെയാണ് നമ്മൾ പലതും നമ്മൾ അബ്സോർബ് ചെയ്തിട്ട് നമ്മൾ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയിട്ട് ആ പിന്നെ വരുന്ന മെസ്സേജിന് നമ്മൾ കുറച്ചും കൂടി ഓപ്പൺ ആയിരിക്കും. അപ്പോൾ അതാണ്.